ചാലക്കുടി പോട്ട ഫെഡറൽ ബാങ്കിന്റെ ശാഖയിൽ പട്ടാപ്പകൽ മോഷണം. ബാങ്കിലെ ജീവനക്കാരെ ബന്ദികളാക്കി പതിനഞ്ച് ലക്ഷമാണ് കവർന്നത്. ജീവനക്കാരിൽ ഏറിയ പങ്കും ഭക്ഷണത്തിനായി പോയ സമയത്താണ് മോഷ്ടാവ് എത്തിയതെന്നാണ് വിവരം. ബാങ്കിലുണ്ടായിരുന്ന മാനേജറെയും മറ്റൊരു ജീവനക്കാരനെയും കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ടോയ്ലറ്റിനുള്ളിൽ പൂട്ടിയിട്ട ശേഷമായിരുന്നു മോഷണം. കത്തിയുമായി ബാങ്കിനുള്ളിലേക്ക് കയറിയ മോഷ്ടാവ് പണം എവിടെയാണ് ഇരിക്കുന്നതെന്ന് ചോദിച്ച ശേഷം കസേര ഉപയോഗിച്ച് ക്യാഷ് കൗണ്ടർ തല്ലിപ്പൊളിക്കുകയും ട്രേയിൽ സൂക്ഷിച്ചിരുന്ന പണം അപഹരിക്കുകയായിരുന്നുവെന്നാണ് ജീവനക്കാർ പറയുന്നത്. സ്കൂട്ടറിലാണ് ഇയാൾ എത്തിയത്. മോഷ്ടാവ് ഹെൽമറ്റ് ധരിച്ചിരുന്നുവെന്നും സംസാരിച്ച ഭാഷ ഏതായിരുന്നുവെന്ന് വ്യക്തമല്ല എന്നും ജീവനക്കാർ പറയുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ ആദ്യഘട്ടത്തിൽ പരിശോധിച്ചിരുന്നെങ്കിലും മോഷ്ടാവ് ഹെൽമറ്റും ഗ്ലൗസും ധരിച്ച നിലയിലായിരുന്നതിനാൽ മോഷ്ടാവിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടില്ല.
ചാലക്കുടി ഭാഗത്ത്, ചാലക്കുടി ഭാഗത്തേക്ക്, ചാലക്കുടി ഭാഗത്തേക്ക്.
ആ വന്നതല്ലേ, ആ വന്നതല്ലേ, അവിടെ നിന്നാണ് വന്നേക്കണേ.
ആ, എറണാകുളത്ത് പറഞ്ഞിട്ടുണ്ട്.
ഹലോ ഹലോ ആ ആ അവിടെ ഒരു കള്ളൻ കള്ളൻ വന്നേ, കൊണ്ടുപോയി കൊണ്ടുപോയി.
ആ, ഓക്കെ ഓക്കെ. ഏത്?
നോക്കണം, കൺഫേം നോക്കണുള്ളൂ.
ഞാൻ വന്നായിട്ട് വീഡിയോ അയക്കാം, വീഡിയോ അയച്ചുതരാം.
രണ്ട് മിനിറ്റ്, ഞാൻ സാറിനെ തിരിച്ച് വിളിക്കാമേ, തിരിച്ച്.
ആ പതിനഞ്ച് തന്നെ എടുക്കണം.
എടുത്ത് എടുത്തിട്ടു.